C P M നേതൃത്വത്തിലുള്ള സഹകരണ സംഘത്തിൽ അഴിമതിയെന്ന് തുറന്നടിച്ച് DYFI ജില്ലാ സെക്രട്ടറി. എ സി മൊയ്തീനും എം എം വർഗീസിനും അടക്കമുള്ളവർ കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു എന്നുള്ള ശബ്ദരേഖയാണ് പുറത്തു വന്നത്. ഇടനില നിന്ന് കൈ കോടികൾ കൈപ്പറ്റിയെന്നും ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. തൃശൂർ നടത്തറയിലെ DYFI നേതാവ് നിബിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് പുതിയ ആരോപണം ഉണ്ടായിരിക്കുന്നത്. വാക്കുകളിലേക്ക്.
ഇവരൊക്കെ ഭയങ്കര കണ്ണാട്ടൻ കണ്ണാട്ടനൊക്കെ കോടാനുകോടി സ്വത്തുണ്ട്. കണ്ണാട്ടനൊക്കെ ഇതിൽ പൊളിറ്റിക്സിൽ നിന്ന് രക്ഷപ്പെട്ട ആളാണ്.
ഉം.
കപ്പലണ്ടി ആണെന്ന് വിളിക്കുക, കപ്പലണ്ടി കച്ചവടമായിരുന്നു തൃശ്ശൂർ റൗണ്ടിൽ.
ആ ആഹാ.
ആ ആളാണ് ഇന്ന് കാണുന്ന നിലയിൽ. അയാൾക്ക് ചുരുങ്ങിയത് കോടാനുകോടി ആസ്തിയുണ്ട്. അവരൊക്കെ അത്ര വലിയ വലിയ ഡീലേഴ്സാണ്. ഇപ്പൊ കണ്ണംകുളത്തി നിസ്സാര ഡീലിങ്സ് നടത്തുന്നു. കണ്ണംകുളത്തി, അനൂപ് എ സി മൊയ്തീൻ ഇവരൊക്കെ നിസ്സാര ആൾക്കാരാണ്.
ആണല്ലേ?
എ സി മൊയ്തീൻ എന്നൊക്കെ പറഞ്ഞാൽ ജില്ലയുടെ ജില്ലയിലത്തെ വലിയ വലിയ എന്താണ് അത്ര അപ്പർ ക്ലാസ് ആളുകളുടെ ഇടയിൽ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരൊക്കെ. എ സി മൊയ്തീൻ, കണ്ടംകുളത്തി.